മലയാള സിനിമാ പ്രേക്ഷകർ, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ആരാധകർ ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ചിത്രമാണ് ബറോസ്. അഭിനയത്തിൽ കാലങ്ങളായി തിളങ്ങി നിൽക്കുന്ന മലയാളികളുടെ ഇഷ്ടനടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന രീതിയിലും ബറോസ് ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുന്നേ ചർച്ചാ വിഷയമായിരുന്നു. ചിത്രത്തിൽ ഇതുവരെ കാണാത്ത ഒരു പ്രത്യേക ഗെറ്റപ്പിലാണ് മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നത്. വിവിധ ഭാഷകളിലായി റിലീസാവുന്ന ചിത്രം ത്രീ ഡി ആയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ ചിത്രം റിലീസിനായി തയ്യാറെടുക്കുമ്പോൾ പകർപ്പവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് നിയമപരമായി ചില പ്രശ്നങ്ങൾ നേരിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജർമ്മൻ മലയാളിയും എഴുത്തുകാരനുമായ ജോർജ് തുണ്ടിപ്പറമ്പിലാണ് ഇപ്പോൾ ബറോസ് എന്ന ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച തൻ്റെ മായ എന്ന നോവലുമായി അസാധാരണമായ സാമ്യം ബറോസിൻ്റെ കഥയ്ക്ക് ഉണ്ടെന്നാണ് ജോർജ് തൻ്റെ വക്കീൽ നോട്ടീസിൽ ആരോപിക്കുന്നത്. ഈ മായ എന്ന നോവലിൻ്റെ കോപ്പി സംവിധായകൻ രാജീവ് കുമാറിന് തൻ്റെ ഒരു സുഹൃത്ത് നേരത്തെ നൽകിയിരുന്നു എന്നും ജിജോ പുന്നൂസുമായി ചേർന്ന് സിനിമ ചെയ്യുമെന്ന് അന്ന് രാജീവ് കുമാർ പറഞ്ഞതായും ജോർജ് പറയുന്നുണ്ട്. ഈ രണ്ടു കഥകളും കാപ്പിരി എന്ന അർത്ഥദൈവത്തെക്കുറിച്ചുള്ള കെട്ടുകഥകൾ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും അദ്ദേഹം പറയുന്നു. പകർപ്പവകാശ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ ബറോസിൻ്റെ റിലീസ് മാറ്റിവെക്കണമെന്നാണ് ജോർജ് തുണ്ടിപ്പറമ്പിൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ഇതേ കാരണം പറഞ്ഞുകൊണ്ട് ജോർജ് വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. മായ എന്ന ഒരു പതിനെട്ടുകാരിയുടെ കാഴ്ചപ്പാടിലൂടെയാണ് തൻ്റെ നോവലെന്നും മോഹൻലാലിൻ്റെ ബറോസ് സിനിമയുടെ പ്രമേയവുമായി അതിന് സാമ്യം ഉണ്ടെന്നും ജോർജ് പറയുന്നു. നിധി കാക്കുന്നതാണ് മായ എന്ന പുസ്തകത്തിലെയും പ്രമേയം. ജിജോ പുന്നൂസ് എഴുതിയ Barroz guardian of D'Gama's treasure എന്ന നോവലാണ് സിനിമയാക്കുന്നത് എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീട് ഇതിൽ പല എഡിറ്റിങ്ങുകളും നടത്തിയിരുന്നു. തൻ്റെ കഥയും ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ജിജോ പുന്നൂസിൻ്റെ കഥയിലെ ചില ഭാഗങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യതകൾ ഉണ്ടെന്നും ജോർജ് പറഞ്ഞിരുന്നു. എന്നാൽ ബറോസ് തൻ്റെ തിരക്കഥ അല്ലെന്ന് വ്യക്തമാക്കുകയാണ് ജിജോ പുന്നൂസ്. ടി കെ രാജീവ് കുമാർ തിരക്കഥ മാറ്റി എഴുതിയതാണെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നടക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച് മോഹൻലാലോ മറ്റ് അണിയറ പ്രവർത്തകരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്ത മാസം സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ചിത്രം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ നിയമക്കുരുക്കുകൾ റിലീസിനെ ബാധിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഓണം റിലീസായി ആരാധകർ കാത്തിരിക്കുന്ന ചിത്രം നിയമക്കുരുക്കിൽപ്പെട്ടാൽ റിലീസ് വൈകാനാണ് സാധ്യത.